നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കാടകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു കൂടുണ്ടാക്കിയത് നിങ്ങളെ കാണിക്കാനുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ കാടകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കൂടുണ്ടാക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതിലേറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യമാണ് ഹൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ കാടകൾക്ക് നമുക്ക് ഒന്നല്ലെങ്കിൽ ഒരടിയോ അല്ലെങ്കിൽ ആറടിക്ക് മുകളിലോ ഉള്ള കൂടുകളാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ കാടകളുടെ കൂടുണ്ടാക്കിയത് എൻ്റെ ഒടിഞ്ഞു പോയൊരു കട്ടിൽ വെച്ചിട്ടാണ്. നമ്മൾ നമ്മുടെ കൊച്ചിൻ്റെ കട്ടിലായിരുന്നു അത്. നമ്മൾ അറിയാണ്ട് കയറി ഇരുന്നപ്പോഴത്തേന് ഒടിഞ്ഞു പോയി. ആ കട്ടിലിൻ്റെ തടി ഉപയോഗിച്ചിട്ട് നമ്മൾ ഏതായാലും ഒരു കാടയുടെ കൂടുണ്ടാക്കാം എന്ന് വിചാരിച്ച് അങ്ങനെ കാടകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കൂടുണ്ടാക്കിയെടുത്താണ്. അപ്പോൾ നമ്മൾ കാടയുടെ കൂടുണ്ടാക്കുന്നത് ഷെഡിലാണ്. നമ്മുടെ ഷെഡിൽ തന്നെ നമ്മൾ ആ ഈ ഒരു സ്ഥലത്ത് നമ്മുടെ കാടയുടെ കൂട് ഉണ്ടാക്കിയെടുക്കുകയാണ്. കാരണം ഇതിന് രാത്രി കാലങ്ങളിൽ നമുക്ക് ലൈറ്റ് ഇട്ട് കൊടുത്താലേ ഇവിടെ മുട്ടയിടുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ രീതിയിൽ ഫ്രെയിമൊക്കെ സെറ്റ് ചെയ്ത് കാടയുടെ ഒരു കൂട് ഉണ്ടാക്കിയെടുക്കുകയായിരുന്നു. ഇപ്പോൾ കാടകളുടെ കൂടുകൾ ചെറിയ രീതിയിൽ നിർമ്മിക്കുമ്പോൾ തന്നെ പലരും ചെയ്യുന്നത് എഗ്ഗ് റോള് ചെയ്ത് പുറത്തേക്ക് വരത്തക്ക രീതിയിലുള്ള കൂടുകളാണ്. പക്ഷെ ഞാനതുപോലെ ചെയ്യാറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യുമ്പോൾ ചെറിയ എലികളും കാര്യങ്ങളൊക്കെ നമ്മുടെ കൂടിനകത്തേക്ക് കയറും. അപ്പോൾ എലികളൊന്നും കയറാത്ത രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മളധികം കൂടുതലായിട്ട് കാടകളെ കൊമേഴ്ഷ്യലായിട്ടല്ല വളർത്തുന്നത്. വളരെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള കാടകൾ മാത്രമാകുമ്പോൾ ചെറിയ രീതിയിലുള്ള ഒരു സെറ്റപ്പ് മതി. അപ്പം അങ്ങനെ വരുമ്പോഴത്തേനും pest proof ആയിട്ടുള്ള ഒരു കൂടാണ് നിർമ്മിക്കുന്നതാണ് നല്ലത്. പിന്നെ കാടകളുടെ കൂടിൻ്റെ ഒരു ഹൈറ്റ് ഞാൻ പ്രത്യേകം പറഞ്ഞു. കാരണം ഒരു മീറ്ററിൽ കൂടുതൽ അല്ലെങ്കിൽ സോറി ഒരടിയിൽ കൂടുതൽ ഹൈറ്റ് ഉണ്ടെങ്കിൽ അത് മിനിമം സിക്സ് അടി സിക്സ് ഫീറ്റെങ്കിലും ആക്കിയിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു രണ്ടടിയിൽ അല്ലെങ്കിൽ മൂന്നടിയിലൊക്കെ കൂടെ ഹൈറ്റ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കാടകൾ ഒരു എന്തെങ്കിലും ഒരു അപകടം കാണുമ്പോൾ മുകളിലേക്ക് ചാടുകയും അതിൻ്റെ കഴുത്തൊടിഞ്ഞ് താഴെ വരികയും ചെയ്യും. ആ എലവേഷൻ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒന്നല്ലെങ്കിൽ ഒരടി അല്ലെങ്കിൽ ആറടിക്ക് മുകളിൽ അതങ്ങനെയാണ് കാടകളുടെ കൂടിൻ്റെ ഒരു ഹൈറ്റ് നിർമ്മിക്കേണ്ടത്. ഞാൻ ഇതുപോലത്തെ ഒരു മെഷ് വാങ്ങിച്ച് ഓൺലൈനിൽ വാങ്ങിച്ച ഒരു കാടയുടെ കൂടാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അതിലേക്ക് നമുക്ക് ചെറിയ പെസ്റ്റുകളൊക്കെ കയറാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് ഈ രീതിയിൽ നമ്മൾ പുറത്തേക്ക് വെക്കത്തക്ക രീതിയിൽ അല്ല നമ്മുടെ ഷെഡിൽ തന്നെ ഇതുപോലെ പെസ്റ്റ് പ്രൂഫൊക്കെ ആയിട്ട് നല്ല രീതിയിലുള്ളൊരു കാടയുടെ കൂട് ഉണ്ടാക്കിയെടുത്തത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ഓട്ടോമാറ്റിക് വാട്ടർ സിസ്റ്റം ഒക്കെ വെച്ച് ഉണ്ടാക്കിയെടുത്ത ഒരു കൂടാണ്. Thank you for.